ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ കണ്ണുനീരായി മാറിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഒരുമിച്ചതിന്റെ ഒറ്റ കാരണത്താൽ നമ്മുടെ ജീവിതത്തിലും മരണം വരെയും നീതിയുടെ പക്ഷത്ത് നിൽക്കാൻ, നന്മയുടെ പക്ഷത്ത് നിൽക്കാൻ, സ്വതന്ത്രമായ ഒരു ജീവിതത്തിന് പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തിന്മക്കെതിരെ, അസത്യത്തിനെതിരെ, സ്വാതന്ത്ര്യത്തിന്റെ മഹനീയമായ ശ്വാസവായു തടസ്സപ്പെടുത്താൻ വരുന്നവർക്കെതിരെ ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെയും പോരാടാനുള്ള, പ്രതികരിക്കാനുള്ള, സമര പോരാട്ട ഭൂമികയിൽ ഭാഗവാക്കാകാനുള്ള ഒരു ഊർജം സംഭരിക്കാനുതകുന്ന മഹനീയമായ ഒരു ഒത്തുകൂടലായി പടച്ചുതമ്പുരാൻ ഇതിനെ സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ വിശ്വാസികളെ, മാനവികതയും മനുഷ്യത്വവും സഹിഷ്ണുതയും സ്നേഹവുമൊക്കെ പറഞ്ഞും പാടിയും പകർന്നും ലോകത്തിന്റെ മുമ്പിൽ അഭിമാന പുരസ്സരം ശിരസുയർത്തി നിൽക്കുന്ന കേരളക്കരയുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ മഹത്തരമായ ഒരു ഒരുമിച്ച് കൂടലാണ് നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിന്റെ മുമ്പിൽ നിന്ന് കണ്ണുനീരായി മാറിക്കൊണ്ടിരിക്കുന്ന, സങ്കടക്കടലായി മാറിക്കൊണ്ടിരിക്കുന്ന, എല്ലാവിധമായ സംവിധാനങ്ങളും പ്രതിരോധിക്കാൻ ഉണ്ടായിരുന്നിട്ടുകൂടി എല്ലാത്തിനും മൂകസാക്ഷികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ജനവിഭാഗത്തിന്റെ മുമ്പിൽ തകർന്നു വീഴുന്ന ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുള്ള ഒരു മഹനീയമായ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, മാസങ്ങളായി മഹനീയമായ ഫലസ്തീനിന്റെ ഭൂമികയിൽ ഇസ്രയേൽ എന്ന് പറയുന്ന ജൂത പരീക്ഷകൾ, നേരത്തെ ബഹുമാന്യനായ ബദറുദ്ദീൻ ഉസ്താദ് പറഞ്ഞതുപോലെ അലഞ്ഞു തിരിഞ്ഞു നടന്നവർ, തലചായ്ക്കാൻ ഇടമില്ലാതിരുന്നവർ, ഹിറ്റ്ലറിനെ പോലെയുള്ള നരാധമന്മാരുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ജീവിതത്തിന്റെ അർത്ഥങ്ങൾ പോലും മാഞ്ഞുപോയ ആ ജൂതവിഭാഗത്തിനെ മാന്യതയുടെയും മാനവികതയുടെയും മഹത്തായ ദർശനങ്ങളുടെ ഭാഗമായി എല്ലാവിധമായ സഹായ സഹകരണങ്ങളും നിർവഹിച്ചു കൊടുത്ത ഒരു ജനതയാണ് ഫലസ്തീൻ.
കാരണം അറബ് ലോകത്തിന്റെ ഏറ്റവും വലിയ നന്മയുടെ അടയാളം അവർ കാലങ്ങളായി കാത്തുസൂക്ഷിച്ചിരുന്നത് അങ്ങനെയാണ്. പീഡനങ്ങൾ ഏറ്റുവാങ്ങി വരുന്നവർ, അഭയം തേടി വരുന്നവർ, തലചായ്ക്കാനിടമില്ലാതെ കഷ്ടപ്പെട്ട് കണ്ണുനീരുമായി മുമ്പി വരുന്നവരെ ആ നിലക്ക് മടക്കി അയക്കാനുള്ള മാനസികമായ ഒരു കരുത്ത് നഷ്ടപ്പെട്ടു പോയ മാനവികതയുടെ ഏറ്റവും വലിയ മകുടോദാഹരണങ്ങളായി മാറിയവരാണ് അറബ് സമൂഹം. അതുകൊണ്ട് തന്നെ അലഞ്ഞു തിരിഞ്ഞ ജൂതവിഭാഗത്തിന് എല്ലാവിധമായ സപ്പോർട്ടും സഹായങ്ങളും സഹകരണവും നൽകി അവർക്ക് വേണ്ട എല്ലാ നന്മകളും ഒരുക്കി കൊടുത്ത ഒരു ജനവിഭാഗത്തിന് നേരെ തന്നെ സഹായം ഏറ്റുവാങ്ങിയ കരങ്ങൾ കൊണ്ട് തന്നെ പീഡനങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖസാന്ദ്രമായൊരു അന്തരീക്ഷത്തിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് പറയുമ്പോൾ വളരെ പ്രധാനമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. മാസങ്ങളായി ഏതാണ്ട് 10 ലക്ഷത്തോളം ഫലസ്തീനികൾ കുടിയിറക്കപ്പെട്ടപ്പോ ആയിരക്കണക്കിന് പിഞ്ചുപൈതങ്ങൾ അവരുടെ ശരീരത്തിന്റെ അവയവങ്ങൾ അറ്റുവീണ് മരിച്ചു വീണുകൊണ്ടിരിക്കുമ്പോ ഹോസ്പിറ്റലുകളായ ഹോസ്പിറ്റലുകളെല്ലാം അംഗവൈകല്യങ്ങൾ കൊണ്ട്, സങ്കടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ പിഞ്ചു പൈതങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിയുമ്പോ തീർച്ചയായും ഇവിടെ നമ്മൾ ഒരുമിച്ചിരിക്കുന്നതും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഫലസ്തീനികൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് ഒരു ഭാഗത്ത് അവരൊരു സങ്കടക്കടലായി മാറിയതിന്റെ പേരിൽ മാത്രമല്ല, ആരോരും സഹായിക്കാനില്ലാത്തതിന്റെ പേരിൽ തകർന്നുപോയ ഒരു സമൂഹത്തിന് കൈത്താങ്ങാകുന്നു എന്നതിന്റെ പേരിൽ മാത്രമല്ല, കൈപിടിച്ചുയർത്താൻ ആരുമില്ലാത്തതിന്റെ പേരിൽ ദയാനുകമ്പ അർഹിക്കുന്നവരാണ് എന്ന ഒറ്റ കാരണത്താൽ മാത്രമല്ല, നേരെ മറിച്ച് ഫലസ്തീനികൾ നമ്മളുടെ മുമ്പിൽ ഒരു ഭാഗത്ത് പീഡനങ്ങളുടെ പർവങ്ങൾ താണ്ടി സങ്കടക്കടലായി മാറുമ്പോൾ തന്നെ മറുഭാഗത്ത് ലോകത്തിന്റെ മുമ്പിൽ സമുജ്ജലമായ സന്ദേശങ്ങൾ പകർന്നു നൽകിക്കൊണ്ട് ലോകത്തിന്റെ ഏറ്റവും വലിയ ധൈര്യശാലികളാണ് എന്ന് പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ മഹനീയമായ മുഹൂർത്തത്തിനും കൂടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്ന് നാം ആമുഖമായി ചിന്തിക്കണം. കാരണം നമുക്കറിയാം, ദയാനുകമ്പ മാത്രം അർഹിക്കപ്പെട്ടവരായിരുന്നെങ്കിൽ, കൈപിടിച്ചുയർത്തേണ്ടവർ മാത്രമായിരുന്നെങ്കിൽ, കണ്ണുനീരൊഴുക്കപ്പെടേണ്ടവർ മാത്രമായിരുന്നെങ്കിൽ, അവരുടെ പീഡനങ്ങളുടെ കഥകൾ മാത്രം പറഞ്ഞ് ലോകം അവർക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരായിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ എന്നേ ഫലസ്തീനികളുടെ വംശം തന്നെ മുറിഞ്ഞു പോകേണ്ടതിനപ്പുറം അവരുടേതായ പരമ്പരകൾ നശിച്ചു പോകാനുള്ള എല്ലാവിധമായ നൂതനമായ സംവിധാനങ്ങളും നടപ്പാക്കിയിട്ട് പോലും ഒരു ദിവസം തന്നെ ആയിരങ്ങളുടെ പവിത്രമായ ജീവനുകളെ അപഹരിച്ചിട്ട് പോലും ഒരത്ഭുതമായി ഫലസ്തീനികൾ ഇന്ന് നമ്മുടെ മുമ്പിൽ നിലകൊള്ളുന്നുവെങ്കിൽ, അതുകൊണ്ടാണല്ലോ അമേരിക്കന്റെ സഹായത്തോടുകൂടി ഇസ്രയേലിന്റെ ജൂത പരീക്ഷകൾ പരിശുദ്ധമായ ഫലസ്തീനിന്റെ തീരങ്ങളിൽ വലിയ ആയുധ ശേഖരങ്ങളുമായി അവരുടെ കപ്പലുകൾ നങ്കൂരമിട്ടപ്പോ ഹമാസ് എന്ന് പറയുന്ന വിപ്ലവ പോരാട്ട വീര്യമുള്ള പോരാളി വർഗത്തിന്റെ പടനായകനോട് ഈ വിവരം അറിയിച്ചപ്പോ അദ്ദേഹം വിശുദ്ധമായ ഖുർആനിന്റെ പവിത്രമായ സൂറത്തുൽ ബഖറയുടെ ഏറ്റവും ധീരമായ ആയത്തിലേക്കാണ് അദ്ദേഹം കടന്നുപോയത്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. പ്രയാസങ്ങളും പീഡനങ്ങളും സങ്കടങ്ങളും താഠനങ്ങളും ഒക്കെയായിട്ട് നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ പടച്ചതമ്പുരാൻ, നിങ്ങളുടെ സൃഷ്ടാവായ റബ്ബുൽ ഇസ്സത്ത് നിങ്ങളുടെ ജീവിതത്തിന്റെ പിറകെയുണ്ടാകും. അവിടെയെല്ലാം മാലോകരുടെ മുമ്പിൽ ഏറ്റുവാങ്ങേണ്ടി വരുന്ന പരീക്ഷണങ്ങളുടെ കഥനകഥകൾ പറഞ്ഞ് പൊട്ടിക്കരയാനല്ല, ഏറ്റുവാങ്ങേണ്ടി വരുന്ന സങ്കടങ്ങളുടേതായ പ്രയാസങ്ങൾ പങ്കുവെച്ച് പരിതപിക്കാനല്ല, നേരെ മറിച്ച് വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നത് പോലെ വബശ്ശിരി സാബിരീൻ, അതിനെയെല്ലാം ഏറ്റുവാങ്ങാനുള്ള ഒരു മനക്കരുത്തുണ്ടെങ്കിൽ, അതിനെയൊക്കെ സ്വീകരിക്കാനുള്ള മാനസികമായ ചങ്കൂറ്റമുണ്ടെങ്കിൽ, അല്ലദീന ഇദാ അസാബത്ഹും മുസീബ, പ്രയാസങ്ങളുടെ ദുർഘട വഴികളിലൂടെ കടന്നു പോകുമ്പോ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇത് നമ്മളുടെ സൃഷ്ടാവ് നമ്മൾക്ക് വേണ്ടി തെരഞ്ഞെടുത്ത് തന്നതാണ്. ഈ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയാൽ സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടിയുള്ള പോരാട്ട വഴികളിൽ പ്രിയപ്പെട്ടവർ വെന്ത് വെണ്ണീറായി പോയാലും, പ്രിയപ്പെട്ടവർ തകർന്നു തരിപ്പണമായി പോയാലും അവിടെയെല്ലാം ഈമാനികമായ ധൈര്യം കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞാൽ അവിടെ ഏറ്റവും വലിയ വിജയഭേരി മുരക്കുന്ന ഒരു വലിയ സമൂഹമായി നിങ്ങൾക്ക് മാറാൻ കഴിയുമെന്ന പടച്ചതമ്പുരാന്റെ പ്രഖ്യാപനത്തെയാണ് ഹമാസിന്റെ പടനായകൻ ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞതെങ്കിൽ, ഫലസ്തീൻ കണ്ണുനീരൊഴുക്കാനുള്ള രാജ്യം മാത്രമല്ല, ഫലസ്തീനിനെ നോക്കി സങ്കടപ്പെടേണ്ടത് മാത്രമല്ല, സങ്കടമാണ് ഒരു ഭാഗത്ത്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളുണ്ട്, ഓടിച്ചാടി നടക്കേണ്ട മക്കൾ, കളിപ്പാട്ടങ്ങൾ പെറുക്കി നടക്കേണ്ട മക്കൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുമക്കളുടെ കുസൃതികളെല്ലാം ജന്മന അവരുടെ നൈസർഗികമായ പ്രകൃതമായി തന്നെ പടച്ചതമ്പുരാൻ സൃഷ്ടിച്ചെങ്കിൽ അതെല്ലാം അനുഭവിക്കേണ്ടവരാണ് നമ്മുടെ മക്കളെ പോലെ ഫലസ്തീനികളും. അതെല്ലാം അനുഭവിക്കേണ്ടവരാണവർ. പക്ഷേ അതെല്ലാം നിഷേധിച്ചു പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അതെല്ലാം അവർക്ക് തടയപ്പെട്ടു പോയിട്ടും അതൊക്കെ സങ്കടം തന്നെയാണ്. പക്ഷേ എങ്കിലും മറുഭാഗത്ത് നമ്മൾക്കത് കാണുമ്പോൾ നമുക്ക് തന്നെ ധൈര്യം വരികയാണ്. 3 വയസ്സുകാരനായ ഫലസ്തീനിന്റെ പ്രിയപ്പെട്ട പിഞ്ചുബാലൻ എല്ലാവിധമായ സായുധ സജ്ജമായി കടന്നു വരുന്ന IDF തീവ്രവാദികൾ, IDF ജൂത പരിഷകൾ, IDF ഭീകരവാദികളുടെ മുമ്പിൽ, അവന്റെ തോക്കിന്റെ മുമ്പിൽ, അവന്റെ യൂണിഫോമിന്റെ മുമ്പിൽ, അവന്റെ സംവിധാനങ്ങളുടെ മുമ്പിൽ ആർജവത്തോടെ 3 വയസ്സുള്ള കൊച്ചുകുട്ടി അവന്റെ കയ്യിലിരിക്കുന്ന പാറച്ചീല് കൊണ്ട് പ്രതിരോധിക്കാൻ ഒരുങ്ങി നിൽക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു അത്ഭുതം തന്നെയാണ്. ഫലസ്തീൻ എന്ന് പറയുന്നത് ലോകത്തിന്റെ മുമ്പിൽ കടന്നു വരാനിരിക്കുന്ന സമുദായത്തിന് വലിയ വലിയ സന്ദേശങ്ങൾ പകർന്നു കൊടുക്കുന്ന ഐതിഹാസികമായ ഒരു ജനവിഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയുമോ, IDF തീവ്രവാദികൾ ഈ ഫലസ്തീനികളുടെ മുമ്പിലേക്ക് വരുമ്പോൾ അവർ ധരിച്ചിരിക്കുന്ന അവരുടെ സംവിധാനങ്ങൾ, കെറാമിക് പ്ലേറ്റുകൾ ഉൾക്കൊള്ളുകൾ, അതുപോലെ തന്നെ അവരുടെ ശിരസിനെ സംരക്ഷിക്കാൻ ഉതകുന്ന ബാലസ്റ്റിക് ഹെൽമെറ്റുകൾ, അതുപോലെ തന്നെ അവരുടെ കാലുകൾക്ക് സംരക്ഷണം ഒരുക്കുന്നതായ റെസിസ്റ്റന്റ് ബൂട്ടുകൾ, അതുപോലെ അവരുടെ കണ്ണുകളെ നയനങ്ങളെ ഷാപ്നലുകളിൽ നിന്നും ധൂളികളിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്ന ഗോഗിൾസുകൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ചൂടുള്ള കാലാവസ്ഥയ്ക്കും യുദ്ധമൈതാനങ്ങൾക്കും അനുയോജ്യമാകുന്ന തരത്തിലുള്ള കാമോഫ്ലേജ് പ്ലാറ്റേനുകളുള്ള ലൈറ്റ് വെയിറ്റ് യൂണിഫോമുകൾ, ഇതെല്ലാം സംവിധാനങ്ങളുടെ നടുവിലാണ് ഇത്രയെല്ലാം ഒരുക്കപ്പെട്ട ഇസ്രായേൽ മാത്രമല്ല, അമേരിക്ക എന്ന് പറയുന്ന ഈ ലോകത്ത് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ എന്നേക്കുമായി കുഴിച്ചു മൂടാൻ അബദ്ധപരമായ വാദങ്ങളുമായി, മിഥ്യയായ വർത്തമാനങ്ങളുമായി, യാതൊരു വിധമായ അർത്ഥതലങ്ങളോ സത്യത്തിന് നിരക്കുകയോ ചെയ്യാത്ത അബദ്ധജടിലമായ വാദമുഖങ്ങളുമായി ലോകത്തിന്റെ മുമ്പിൽ വന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി തങ്ങളുടെ ജീവിതത്തിന്റെ സർവവും സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ പോലീസിന്റെ സഹായത്തോടുകൂടി ഒരുങ്ങി വരുന്ന ഈ IDF തീവ്രവാദികളെ സംബന്ധിച്ച് ഒരാഴ്ച മുമ്പ് ലോകത്തിന്റെ മുമ്പിൽ അവർ അനുഭവിക്കുന്ന വേദനകൾ എത്രത്തോളമാണ് എന്ന് വിവരിക്കപ്പെട്ടു പോയി. എല്ലാ സംവിധാനങ്ങൾക്ക് നടുവിൽ അവരെ തീറ്റിപ്പോറ്റാൻ വേണ്ടി, അവർക്ക് ധരിക്കാനുള്ള സംരക്ഷണ കവചങ്ങൾ ഒരുക്കാൻ വേണ്ടി കോടാനുകോടികളാണ് ചിലവഴിക്കപ്പെടുന്നതെങ്കിലും അത്രയും സുരക്ഷിതമായ കവചങ്ങളുടെ ഉള്ളിലാണ് അവർ സംരക്ഷിക്കപ്പെടുന്നതെങ്കിലും പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനതയെ സംബന്ധിച്ച്, ഈ IDF തീവ്രവാദിയെ സംബന്ധിച്ച്, പോരാളികളെന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന ഈ ഭീകരവാദികളെ സംബന്ധിച്ച് പറയപ്പെട്ടത് ഒക്ടോബർ 7-ന് ശേഷം ഏതാണ്ട് 300-ലധികം IDF തീവ്രവാദികളാണ് ആത്മഹത്യ ചെയ്തത് എന്ന് ലോകത്ത് സത്യസന്ധമായ വിവരണം റിപ്പോർട്ട് ലഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 30,000-ത്തിലധികം IDF പോരാളികൾ എന്ന് വീമ്പിളക്കിയവരാണ് ഇന്ന് മാനസിക രോഗികളായി. എങ്ങനെയാണ് ഈ ഫലസ്തീനിന്റെ ചുണക്കുട്ടികളോട് പോരാടുക, പ്രതിരോധിക്കുക എന്നറിയാതെ അവരുടെ ഇത്രയും വലിയ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് തന്നെ വെറും പാറച്ചീടുകളുടെ മുമ്പിൽ പോരാട്ടം എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ ഇങ്ങനെ വല്ലാതെ പമ്മി നിൽക്കുന്ന, വല്ലാതെ വല്ലാതെ അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ പതറി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഫലസ്തീൻ ജനത. പ്രിയപ്പെട്ടവരെ, അവരുടെ കയ്യിലൊന്നുമില്ല. നമുക്കറിയാമല്ലോ, ലോകത്തെ എത്രയോ വലിയ പ്രമാദമായ പത്രങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എത്രയോ ഫലസ്തീൻ മക്കൾ ഇന്ന് അവരുടെ നെഞ്ചിൻ കൂടിന്റെ എല്ലുകൾ കൃത്യമായി വെളിയിലേക്ക് തള്ളി നിൽക്കുന്ന രൂപത്തിൽ പ്രമാദമായ അറബി പത്രങ്ങൾ പോലും ലോകത്തിന്റെ മുമ്പിൽ ആ സുന്ദരന്മാരായ കൊച്ചുമക്കളുടെ ദയനീയമായ ദൈന്യതയാർന്ന അവരുടെ ആ രൂപഭാവങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ആ മക്കൾക്ക് എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുക? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, യഥാർത്ഥത്തിൽ നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ ഒരു കുഞ്ഞു മരിച്ചു വീണാൽ, നമ്മുടെ മുമ്പിൽ അഞ്ചംഗ കുടുംബം യാത്ര ചെയ്യവേ ഒരു വാഹനാപകടത്തിൽപ്പെടുകയാണ്, രണ്ടോ മൂന്നോ കുട്ടികൾ അല്ലെങ്കിൽ അതിന്റെ ഗൃഹനാഥൻ മരിച്ചു എന്ന് കേട്ടാൽ ഒരു നാട് ഒന്നടങ്കം സങ്കടപ്പെടുന്ന കാഴ്ചയാണ് നമ്മുടെയൊക്കെ പൈതൃകവും പാരമ്പര്യവും. നമ്മുടെ ഈ തോന്നക്കലിൽ നമ്മളുമായി ഇടപഴകുന്ന മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ ആരുമായി കൊള്ളട്ടെ, മനുഷ്യനായി പിറന്നു വീണ ഒരാൾ മരിച്ചു വീണു എന്ന് കേട്ടാൽ ജാതിയും മതവും നോക്കാതെ ഒരു മനുഷ്യന്റെ ജീവനാണല്ലോ നഷ്ടപ്പെട്ടു പോയത് എന്ന സങ്കടഭാരത്താൽ ആ കുടുംബത്തെ സമാശ്വസിപ്പിക്കാൻ ഓടിയെടുക്കുന്ന നൂറുകണക്കിന് മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ ഏതാണ്ട് 19,000-ത്തിനപ്പുറമാണ് 5 വയസ്സ് പോലും എത്താത്ത പിഞ്ചു പൈതങ്ങൾ ഫലസ്തീനിന്റെയും ഗസയുടെയും തെരുവുകളിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ മരിച്ചു വീണതെങ്കിൽ ഇന്ന് ലോകം മൂകസാക്ഷിയായി കൊണ്ടിരിക്കുകയാണ്. ഒന്നതിനെ കുറിച്ചൊന്ന് ഒരു പ്രതിരോധത്തിന്റെ വർത്തമാനം പറയാൻ നേരത്തെ ബദറുദ്ദീൻ ഉസ്താദ് പറഞ്ഞതുപോലെ എത്രയോ ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ട്, അറബ് രാഷ്ട്രങ്ങളുണ്ട്. ഭയാനകമായ മൂകമായ ഭയാനകമായ മൗനമാണ് അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുണ്യപ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ഈ ലോകം തകർന്നടിയുന്നതിന് മുമ്പ് അറബ് ലോകത്തിൽ നിന്ന് ലോകത്തിന് കാണാൻ കഴിയുന്ന ഏറ്റവും ഭീമത്സകമായ ഒരു രംഗം ഭയാനകമായ മൗനമായിരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആർഭാടത്തിന്റെ അരമനകളിൽ അന്തിയിറങ്ങുന്ന അറബി സമൂഹം ഇത്രയും ഭീതിതമായ മൗനികളായി പോകുമ്പോൾ ഒരു കാര്യം സത്യമാണ്, ലോകത്തിന്റെ മുമ്പിൽ പ്രിയപ്പെട്ടവരെ, ഈ ഫലസ്തീനികൾക്ക് വേണ്ടി നമുക്കറിയാമല്ലോ, തൂഫാനുൽ അഖ്സ എന്ന് പറയുന്ന കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ഫലസ്തീൻ എന്താണ് എന്ന് ലോകത്തിന്റെ മുമ്പിൽ വരച്ചിടാൻ കഴിയുന്ന ഏറ്റവും ഉജ്ജ്വലമായ ഒരു പോരാട്ടം. പലപ്പോഴും അതിനെ അറിവില്ലാത്തവർ വിവരിക്കുന്നത് കൊടുത്തു വാങ്ങിച്ചതാണ് എന്നാണ്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, ആ നിമിഷം വരെയും ഫലസ്തീനിന്റെ മണ്ണിൽ എത്രയോ മക്കളെ അനർഹമായി വേട്ടയാടപ്പെട്ടു, എത്രയോ ഫലസ്തീനികളെ കൽത്തുറങ്കലുകളിൽ അടക്കപ്പെട്ടു, എത്രയോ ഫലസ്തീനികളുടെ സ്വാതന്ത്ര്യം അപഹരിക്കപ്പെട്ടു. അതിന്റെ എല്ലാം വേവുന്നതായ വെന്തുരുകിക്കൊണ്ടിരുന്ന അവരുടെ മനസ്സിൻ്റെതായ ആ നോവാണ് പ്രിയപ്പെട്ടവരെ തൂഫാനുൽ അഖ്സയായി ഇസ്രയേലിന്റെ ആ ജാരസന്തതികളുടെ പിന്നിൽ പെയ്തിറങ്ങിപ്പോയതെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഇന്ന് അറബികൾ മൗനികളായി പോയെങ്കിൽ, ലോകരാഷ്ട്രങ്ങൾ അതിന്റെ മൗനികളായി പോയെങ്കിൽ, തീർച്ചയായും ഒരു കാര്യം ഉറപ്പുണ്ട്, മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ, നന്മയുടെ അടയാളങ്ങൾ പേറുന്ന രാഷ്ട്രങ്ങളെല്ലാം ഈ ഫലസ്തീനികൾക്ക് വേണ്ടി ഇന്ന് വമ്പിച്ച മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും എത്രയോ രാജ്യങ്ങളിൽ പോരാടുകയാണ്. ഈ രംഗത്താണ് നമ്മൾ വളരെ അത്ഭുതകരമായി ഞാൻ വായിച്ചു പോയ ഒരു രംഗമുണ്ട്. ഈ ഫലസ്തീനിന്റെ പോരാട്ടം കാണുമ്പോൾ ലോകം മുഴുവനും ഒന്നടങ്കം ഫലസ്തീനിനെ എല്ലാ ഒരുങ്ങിയിറങ്ങിയപ്പോ അവരുടെ മുമ്പിൽ പ്രിയപ്പെട്ടവരെ എല്ലാവരും നഖശിഖാന്തം എതിർത്ത് നിന്ന പ്രിയപ്പെട്ട ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം ഓർമ്മ വരുന്നത്. കാരണം നമുക്കറിയാമല്ലോ, ഇന്ത്യ രാജ്യം മൗലാന അബ്ദുൽ കലാം ആസാദ് ANCT എന്ന മഹനീയമായ ഈ പ്രസ്ഥാനം തന്നെ അങ്ങനെ ഒരു മഹാവിപ്ലവകാരിയുടെ നാമധേയത്തിലാണ് ചർച്ച ചെയ്യപ്പെടുന്നതെങ്കിൽ, മൗലാന അബ്ദുൽ കലാം ആസാദിനെ പോലെ, മഹാത്മാഗാന്ധിജിയെ പോലെ, വക്കം അബ്ദുൽ ഖാദറിനെ പോലെ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ള മഹാരഥന്മാരായ ജനിച്ചു വീണ മണ്ണിൽ മരിക്കുന്നതുവരെ ജീവിക്കുമെന്ന് മുദ്രാവാക്യം വിളിച്ചു പറഞ്ഞ കടൽ കടന്നു വന്ന ബ്രിട്ടന്റെ അധിനിവേശ ശക്തികളുടെ മുമ്പിൽ നമ്മളുടെ സ്വാതന്ത്ര്യത്തെ അടിയറവ് വെക്കാൻ നമ്മൾ ഒരു മഹനീയരായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് സമാനമാണോ ഫലസ്തീനികൾ എന്ന് ചിന്തിച്ചു പോകുന്ന ഏറ്റവും മഹനീയമായ ഒരു വിപ്ലവത്തിന്റെ നാന്ദി കുറിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഫലസ്തീനിൽ. പിറന്നു വീണ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ, പിറന്നു വീണ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ വകവെച്ചു കൊടുക്കാൻ ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഫലസ്തീനികൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ മഹാരഥ ായ സമരസേനാനികളുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്ന ഒരു മഹനീയമായ രംഗം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഏറെ നീട്ടുന്നില്ല. യഥാർത്ഥത്തിൽ തീർച്ചയായും ഫലസ്തീൻ നമ്മളുടെ മുമ്പിൽ ഒരു സങ്കടമായി മാറുന്നെങ്കിലും, ഫലസ്തീൻ നമ്മുടെ മുമ്പിൽ ഒരു ദുഃഖമായി മാറുന്നെങ്കിലും, മറുഭാഗത്ത് അവരുടെ ആ ചൂടുള്ള പോരാട്ടം, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുന്ന അവരുടെ പോരാട്ടം, അടിയറവ് വെക്കാൻ നമ്മൾ ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഏറ്റവും വലിയ അന്തസ്സും അഭിമാനത്തിന്റെയും പോരാട്ടം, അത് നമ്മൾ വായിക്കാതെ പോകരുത്, അത് നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ട് തന്നെയാണ് ഫലസ്തീനിൽ ഒരാൾ പറഞ്ഞതുപോലെ, ഒരുപക്ഷെ നമ്മുടെ ഈ സങ്കടങ്ങൾ കാണുമ്പോൾ നമ്മൾ ഭീരുക്കളാണോ എന്ന് ലോകത്താരെങ്കിലും പറഞ്ഞാൽ അതാണ് നമ്മുടെ മനസ്സിനെ ഏറെ വേദനിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു പോയ പോരാട്ട വീര്യത്തിന്റെ മകുടോദാഹരണങ്ങളായി മാറിയ ഫലസ്തീനികൾ, അവർ നമ്മുടെ മുമ്പിൽ വെച്ച് വിളമ്പുന്ന മഹനീയമായ ചില സന്ദേശങ്ങളുണ്ട്. അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്നാമതായി നമ്മളോട് അവർ വിളിച്ചു പറയുക എന്നത് ശത്രുവിന്റെ മുമ്പിൽ തോറ്റുകൊടുക്കരുത് എന്നാണ്. ശത്രു എത്ര വലിയ സംവിധാനത്തിന്റെ നിറവുമായി കടന്നു വന്നാലും നമ്മൾ സത്യത്തിന്റെ ഭാഗത്താണെങ്കിൽ നമ്മുടെ ആ സത്യത്തെ അടിയറവ് വെക്കാൻ നമ്മൾ ഒരുങ്ങരുത് എന്ന ഏറ്റവും വലിയ മാനവികമായ സന്ദേശം, ഏറ്റവും മഹത്തരമായ സന്ദേശം ലോകത്തിനിന്ന് വായിച്ചെടുക്കണമെങ്കിൽ ഫലസ്തീനിലേക്ക് നോക്കണം എന്ന് ലോകം നമ്മളോട് വിളിച്ചു പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, രണ്ടാമതായി ആത്മവിശ്വാസം, അത് ഫലസ്തീനിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. ഏറ്റവും വലിയ, നമുക്കറിയാമല്ലോ, ഒരു അനുജൻ തന്റെ പ്രിയപ്പെട്ട മരിക്കാൻ പോകുന്ന ജ്യേഷ്ഠൻ തന്റെ മരിക്കാൻ പോകുന്ന അനുജന് കലിമത്തു ഷഹാദ ചൊല്ലിക്കൊടുക്കുന്ന മഹനീയമായ രംഗം. ആയിരക്കണക്കിന് കൂട്ടുകാരുടെ കൂടപ്പിറപ്പുകൾക്ക് പ്രിയപ്പെട്ടവരെ മയ്യത്ത് നമസ്കരിച്ച ഫലസ്തീനികൾ അവിടെയൊന്നും അവരുടെ ആത്മവിശ്വാസം ചോർന്നു പോയില്ല. കാരണം അവർക്ക് ഉറപ്പുണ്ട്, അവർ നിൽക്കുന്നത് സത്യത്തിന്റെ ഭാഗത്താണ്, ധർമ്മത്തിന്റെ ഭാഗത്താണ്. അതിനെതിരിൽ നമുക്ക് നൽകപ്പെട്ട അഭിമാനവും അന്തസ്സും മരണം വരെയും നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോരാടാൻ നമ്മൾ ഒരുക്കമാണെന്ന് പറയുന്ന മൂന്നാമതായി ലോകത്തിന്റെ മുമ്പിൽ ഫലസ്തീൻ വെച്ച് നീട്ടുന്ന മഹോന്നതമായ സന്ദേശം എന്ന് പറഞ്ഞാൽ മരണത്തെ ഭയപ്പെടേണ്ടവരല്ല യഥാർത്ഥത്തിൽ മനുഷ്യർ, മരണത്തെ ഭയപ്പെടേണ്ടവരല്ല മനുഷ്യർ. മഹാനായ ഖാലിദ് ബിൻ വലീദ് പേർഷ്യൻ രാജാവിനോട് പറഞ്ഞതുപോലെ ഫഖദ് ജിഅ്തുകും ബിഖൗമിൻ യുഹിബ്ബൂനൽ മൗത കമാ തുഹിബ്ബൂനൽ ഹയാത്ത്. ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നിങ്ങളിൽ നിന്ന് ഒന്നും പറ്റാൻ വേണ്ടിയല്ല, മറിച്ച് സ്വാതന്ത്ര്യം ചോദിക്കാനാണ്. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വന്നിരിക്കുന്നത് ഒരു ജനതയുമായിട്ടാണ്. ആ ജനതയുടെ പ്രത്യേകത, അവർ മരണത്തെ കൊതിക്കുന്നവരാണ്. നിങ്ങൾ എങ്ങനെയാണോ ഐഹികമായ ജീവിതത്തിൽ ഒരിക്കലും മരിക്കാതെ ഈ ഭൂമികയുടെ മേൽ നിങ്ങൾ നിലകൊള്ളണമെന്ന് ആഗ്രഹിക്കുന്നത് നടക്കില്ലെങ്കിലും അതേപോലെ ആഗ്രഹിക്കുന്നവരാണ്. മരണത്തെ കൊതിക്കുന്ന ഒരു സമൂഹവുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ പ്രിയപ്പെട്ടവരെ, ഫലസ്തീനികൾ പറയുകയാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരിക്കാൻ നമുക്ക് മടിയില്ല.
അഭിമാനം കുഴിച്ചു മൂടാൻ ഒരുങ്ങുന്നവരോട്, അഭിമാനം തകർത്തെറിയാൻ വരുന്നവരുടെ മുമ്പിൽ പ്രതികരിക്കുന്ന വഴിയിൽ മരണപ്പെടേണ്ടി വന്നാൽ അതിനെ ധീരോദാത്തമായ രക്തസാക്ഷിത്വമാണെന്ന് വളരെ സന്തോഷദായകമായി അതിനെ ഏറ്റെടുക്കാൻ നമ്മൾ അതിന് തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്ന ഫലസ്തീനികൾ. അതുകൊണ്ട് തീർച്ചയായും ഈ ഐക്യദാർഢ്യം രണ്ട് സന്ദേശങ്ങളാണ്. ഒന്ന്, സങ്കടമാണ് നമ്മുടെ ഉള്ളിൽ, ഫലസ്തീനികൾ സങ്കടമാണ്. വീണുടയുന്ന പ്രിയപ്പെട്ട നമ്മുടെ പിഞ്ചുമലകൾ, തകർന്നു വീഴുന്ന നമ്മുടെ ഉമ്മമാരുടെ സ്വപ്നങ്ങൾ, തകർന്നു വീഴുന്ന നമ്മുടെ ഉപ്പമാരുടെ ചേതോവികാരങ്ങൾ, അവരുടെ നിലവിളികൾ, അത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ സങ്കടമായി പെയ്തുറങ്ങുമ്പോഴും ഫലസ്തീനികൾ മറുഭാഗത്ത് നമുക്ക് ആവേശമാണ്, ആത്മവിശ്വാസമാണ്, ഏറ്റവും വലിയ അഭിമാനകരമായ ഒരു ജനതയാണ്. അവർ ലോകത്തിന്റെ മുമ്പിൽ തിളങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, പലായനം അതുകണ്ട് നമ്മൾ അന്തം വിടണ്ട. ഫലസ്തീനികളിൽ നിന്ന് ഏതാണ്ട് 10 ലക്ഷത്തോളം പേരാണ് ഇതുവരെയും പലായനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ പലായനത്തിനൊരു കഥ പറയാനുണ്ട്. ഒരുപാട് പ്രവാചകന്മാർ പലായനം ചെയ്തു. പക്ഷേ അവരൊക്കെ വിജയശ്രീലാളിതരായി തിരിച്ചു വന്ന മഹനീയമായ രംഗം ചരിത്രത്തിൽ നമുക്ക് കാണാം. അവസാനമായി ലോകത്തിന്റെ നായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് പലായനം ചെയ്തു മദീനയിലേക്ക്. അത് അരിഞ്ഞു വീഴ്ത്താനുള്ളതായിരുന്നില്ല, അതെന്നേക്കുമായി വേറോടെ പിഴുതെറിയപ്പെടാനുള്ളതായിരുന്നില്ല, മറിച്ച് ഏറ്റവും സമുജ്ജലമായി തിരിച്ചു വരാനുള്ള ഒരു മഹനീയമായ യാത്രയായിരുന്നു ആ പലായനം എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ. പ്രിയപ്പെട്ടവരെ, ഫലസ്തീനിന്റെ പോരാട്ടം ഒരു വിജയത്തിലേക്കാണ്. അതിന്റെ ഏറ്റവും സന്തോഷദായകമായ സൂചനകൾ ലോകത്ത് മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനികൾക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം UN പൊതുസഭയിൽ ഏതാണ്ട് 142ഓളം രാഷ്ട്രങ്ങളാണ് ഐക്യത്തോടുകൂടി അവർക്ക് വേണ്ടി സ്വതന്ത്ര ഫലസ്തീൻ എന്ന അവരുടെ പരമ സ്വാതന്ത്ര്യത്തിന്റെ ശബ്ദത്തിന് അവരുടെ കൂടെ നിന്നത് 142ഓളം രാഷ്ട്രങ്ങളാണ്. ഇസ്രയേലിലെ തന്നെ സ്വത്വബോധമുള്ള ജൂത വിഭാഗം ഇന്ന് ഫലസ്തീനികൾക്കൊപ്പമാണ്. ഫലസ്തീനിലെ ജൂതന്മാർ ഇന്ന് ഫലസ്തീനികൾക്കൊപ്പമാണ്. ഇന്ത്യയിലെ ജൂതന്മാർ ഇന്ത്യയിലെ മതനിരപേക്ഷതയും മാനവികതയും ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ മനുഷ്യരും ഫലസ്തീനികൾക്കൊപ്പമാണ്. അത് ഫലസ്തീനികളുടെ വിജയത്തിന്റെ നാന്ദി കുറിക്കപ്പെടാൻ പോകുന്ന ചേതോഹനമായ ചുവടുവെപ്പുകളാണ് എന്ന് തീർച്ചയായും നമുക്ക് വായിച്ചെടുക്കാം. അതുകൊണ്ട് ഈ ഐക്യദാർഢ്യം നന്മയ്ക്ക് വേണ്ടിയാണ്, സത്യത്തിന് വേണ്ടിയാണ്. ഇത് പടച്ചതമ്പുരാന്റെ പക്കൽ, സൃഷ്ടാവിന്റെ പക്കൽ തീർച്ചയായും നന്മയുള്ളതാണ്, അനുഗ്രഹീതമാണ്, പ്രതിഫലാർഹമാണ്. കാരണം നന്മയ്ക്ക് വേണ്ടി ശ്രദ്ധിക്കുക എന്നത് അതൊരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അഭിമാനകരമായ സ്വഭാവമാണ് എന്ന് പരിശുദ്ധ ഖുർആനും ഹദീസും പഠിപ്പിക്കുമ്പോൾ അള്ളാഹു ഇതിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഐക്യദാർഢ്യം ഫലസ്തീൻ എന്ന് പറയുന്ന അഭിമാന പ്രസ്ഥാനത്തിന്റെ ആ മഹനീയമായ രാജ്യത്തിന്റെ ഉജ്ജ്വലമായ വിജയത്തിനോടൊപ്പം എഴുതി ചേർക്കപ്പെടുന്ന ഒരു അധ്യായമായി മാറുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നൊരു വേദിയൊരുക്കിയ എല്ലാവർക്കും എല്ലാവിധമായ സന്തോഷങ്ങളും എല്ലാവിധ സ്നേഹാഭിവാദനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഇനിയും ഇത്തരത്തിലുള്ള ഈ മഹാസംരംഭത്തിന്റെ പ്രോഗ്രാമുകൾ, മുന്നോട്ടുള്ള ചുവടുവെപ്പുകൾ അള്ളാഹു വിജയകരമാകട്ടെ. എല്ലാവിധമായ പിന്തുണയും സഹായവും നിങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും ജഗദീശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി.